ഹലോ ഗൈസ്, നമുക്കിന്ന് എണ്ണ മാങ്ങ ഉണ്ടാക്കി നോക്കിയാലോ? അതിനാവശ്യമായിട്ട് നമുക്ക് മാങ്ങ വേണം കേട്ടോ. പച്ച മാങ്ങയാണ് ആവശ്യം. അപ്പോൾ നമ്മളൊരു പാനിൽ നന്നായിട്ട് എണ്ണ ചൂടാക്കിയെടുക്കുക. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം കഷ്ണങ്ങളാക്കിയ മാങ്ങ ചേർക്കണം. മാങ്ങ നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അതിനായിട്ട് ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് വേണം മൊരിയിച്ചെടുക്കാൻ. നമ്മൾ എത്രയാണോ മാങ്ങ എടുക്കുന്നത് അതിന് കണക്കാക്കിയിട്ട് വേണം എണ്ണ ഒഴിക്കാൻ. അപ്പോൾ എണ്ണ കുറച്ച് കൂടുതൽ തന്നെ വേണം കേട്ടോ. ഈ മൊരിച്ച മാങ്ങകളെല്ലാം വേറെ പാത്രത്തിലേക്ക് ആക്കി വെക്കാം. എല്ലാ മാങ്ങയും നമുക്കിതുപോലെ തന്നെ വറുത്ത് കോരി മാറ്റാം. പിന്നെ ഒരു പാനിലേക്ക് നമ്മൾ വറ്റൽമുളക് ചേർക്കാം. എത്രയാണോ നമുക്ക് എരിവ് ആവശ്യം, എരിവിനനുസരിച്ച് വേണം നമ്മൾ വറ്റൽമുളക് ചേർക്കാൻ. നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്ത് മാറ്റി വെക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് വറുത്തിട്ട് മാറ്റി വെക്കണം. പിന്നെ ഒരു കഷ്ണം കായം, അതും ഇതുപോലെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കണം. കായം ഒന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഈ വറ്റൽമുളകും കറിവേപ്പിലും കായും കൂടെ ചേർത്ത് നമ്മൾ കുറച്ച് ഉലുവ കൂടെ വറുത്തെടുക്കണം. പിന്നെ കുറച്ച് മുളക് പൊടി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്ത ഈ പൊടികളെല്ലാം കൂടെ ചേർക്കാം. എന്നിട്ട് വറുത്ത് കോരി വെച്ച മാങ്ങയും ചേർക്കാം. പിന്നെ നമ്മൾ ഈ വറുക്കാൻ എടുത്ത എണ്ണ ഉണ്ടാവില്ലേ, അത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ എണ്ണ മാങ്ങ റെഡി. ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നമുക്കൊരു ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.